ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത് വീണാ ജോർജിന് മാത്രമല്ല സ്വകാര്യമായ വീടുകളുള്ളത് കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എ വീടുണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാക്കന്മാർക്കും വീടുണ്ട് എന്ന് മറന്നുപോകണ്ട അതുകൊണ്ട് ഇങ്ങനെ തെരുവിലിറങ്ങി ഞങ്ങളുടെ മന്ത്രിമാരെയും ഈ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളെയെല്ലാം ആക്രമിക്കാനാണ് പുറപ്പെടുന്നതെങ്കിൽ ശക്തമായ നിലയിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറാവും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് അടിച്ചമർത്താൻ ശ്രമിക്കാം ശ്രമിച്ചു നോക്കാം അങ്ങനെയൊന്നും അമർച്ച ചെയ്യപ്പെടത്തില്ല എന്നുള്ളത് സമീപകാല ചരിത്രത്തിൽ തന്നെ വ്യക്തമായിട്ടുള്ള സാഹചര്യം ഇന്നലെ ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞു കേട്ടു സമരങ്ങളെ കൈകാര്യം ചെയ്യുന്നു പിന്നെ അമ്മമാതിരി മെരട്ടൊക്കെ വെച്ച് കൈവച്ചിരുന്ന പോലെ എന്തിനാ ഹെറുതെ ഇങ്ങനെ പൊതുസമൂഹത്തിലോട്ട് എടുത്ത് സ്വഭാവ സ്വയം അപ്പോൾ അപ്പൊ അവര് പെയ്യോ നിങ്ങൾക്കൊക്കെ വീടുകളില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളെല്ലാം സമരം നിർത്തിട്ട് പോകും പിന്നെ അങ്ങനെ മെരട്ടിട്ടൊക്കെ സമരത്തെ ഇല്ലായ്മ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു തമാശയായിട്ട് മാത്രം ഞങ്ങൾ ഞാൻ സംസ്ഥാന കേരള സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ് ഇവിടുത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടും യൂത്ത് കോൺഗ്രസ് സമരവുമായിട്ട് മുന്നോട്ട് പോകും